I S L മത്സരത്തിനിടെ കലൂർ സ്റ്റേഡിയത്തിൽ സീലിംഗ് അടർന്നു വീണതിൽ പരിശോധന ഇന്നും തുടരും. ജി സി ഡി എയുടെ സാങ്കേതിക സംഘമാണ് പരിശോധന നടത്തുന്നത്. മത്സരം കണ്ടുകൊണ്ടിരുന്ന കാണികളുടെ ദേഹത്തേക്ക് സീലിംഗിന്റെ പാളി വീഴുകയായിരുന്നു. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഈ സീലിംഗിന്റെ പാളി വീണത് കാണിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളടക്കം ദൃശ്യങ്ങളടക്കം നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു, ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതിൽ എന്തൊക്കെ നടപടികളിലേക്കാണ് കടന്നിരിക്കുന്നത് സംഘാടകർ?
സുജയ, കൊച്ചി കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഈ മാസം ഇരുപത്തിനാലിന് നടന്ന ബ്ലാസ്റ്റേഴ്സും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലുള്ള മത്സരത്തിനിടെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. വലിയ ആൾക്കൂട്ടം ഈ മത്സരം കാണാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം കാണികളാണ് ഈ മത്സരം കാണാൻ വേണ്ടി കലൂരിലേക്ക് എത്തിയത്. ഈ തിങ്ങി നിറഞ്ഞ ഈ കാണികൾക്കിടയിലേക്കാണ് ഇത്തരമൊരു സീലിങ്ങിന്റെ കഷ്ണം അടർന്നു വീണത്. ഇത് അപ്പോൾ തന്നെ ഈ കാണികളിൽ ചിലർ ഈ ദൃശ്യങ്ങൾ പകർത്തുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ കയ്യിലാണ് ഈ സീലിങ്ങിന്റെ പാളി അടർന്നു വീണത്. തുടർന്ന് ഈ കുട്ടിയുടെ കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് ഈ സംഭവം സമൂഹ മാധ്യമങ്ങളടക്കം വലിയ ചർച്ചയായതോടെയാണ് ജി സി ഡി എ ഒരു അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ജി സി ഡി എയുടെ സാങ്കേതിക വിഭാഗമാണ് സ്റ്റേഡിയത്തിൽ പരിശോധന നടത്തുന്നത്. ഇത്തരത്തിൽ വ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടോ, ഇത് ഈ ഭാഗത്ത് മാത്രമാണോ പ്രശ്നം എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. മാത്രവുമല്ല, നേരത്തെയും ഈ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ചില ആരാധകരടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രത്യേകിച്ച് ചിലയിടങ്ങളിൽ വിള്ളലടക്കമുണ്ട് ഉണ്ട് എന്ന തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ നേരത്തെ പ്രചരിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ജി സി ഡിയുടെ പരിശോധന നടക്കുന്നത്. ഇന്നലെ ജി സി ഡിയുടെ ഒരു പ്രാഥമിക പരിശോധന അവിടെ നടന്നു. ഇന്നും ഈ പരിശോധന തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഏത് തരത്തിലുള്ള അറ്റകുറ്റപ്പണികളാണ് വേണ്ടത് എന്ന കാര്യം തീരുമാനിക്കുക. എന്തായാലും I S എല്ലിൽ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ഇപ്പോൾ എവേ മത്സരത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. സ്വാഭാവികമായും ഇനി ഫെബ്രുവരി മാസം മാത്രമാണ് കലൂരിലെ സ്റ്റേഡിയത്തിൽ അടുത്ത മത്സരമുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ വേണ്ടത്ര സമയമുണ്ട്. ഈ കാലയളവിനുള്ളിൽ ഇത്തരം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് ജി സി ഡി എ പരിശോധിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് വരുമാനം വളരെ കുറവാണ് എന്നൊരു പ്രശ്നം കൂടി ജി സി ഡിയുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഒരു വർഷം ആകെ പന്ത്രണ്ട് മത്സരങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ്. നേരത്തെ ക്രിക്കറ്റ് മത്സരങ്ങൾ അടക്കം നടന്ന സ്റ്റേഡിയമാണ്. ഇപ്പോൾ പ്രധാനമായും I S L മത്സരങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഈ ഒരു വർഷം ഒരു സീസണിൽ ആകെ പന്ത്രണ്ട് മത്സരം മാത്രമാണ് ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. മുപ്പത്തി അയ്യായിരത്തോളം കാണികളാണ് പരമാവധി വരുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഒരു വരുമാനത്തിൽ ഒരു ബുദ്ധിമുട്ട് ഈ ജി സി ഡി എ നേരിടുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ കൂടി കാണികളടക്കം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും അടിയന്തര നടപടി വേണ്ട ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾക്ക് വലിയ ആരാധക കൂട്ടം ഈ കലൂരിലെ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നുണ്ട്. ഇത്തരത്തിൽ മഴ അടക്കമുള്ള സാഹചര്യങ്ങളടക്കം അവിടെ മത്സരം
തീർച്ചയായും അർജുൻ.
അർജുൻ മട്ടന്നൂർ, അടുത്ത മത്സരം എപ്പോഴാണ്?
ഈ പ്രത്യേകിച്ച് മഴയടക്കം നടക്കുമ്പോൾ
അടുത്ത മത്സരത്തിനായി സ്റ്റേഡിയം സജ്ജമാക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നോക്കേണ്ടതല്ലേ? ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസം മുൻപാണ് ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷന്റെ ഭാഗത്തു നിന്ന് ഒരു മുന്നറിയിപ്പ് വന്നിരുന്നു. അവിടെ I S എല്ലിന്റെ ഉദ്ഘാടന മത്സരം കാണുന്നതിനായി confederation general secretary Datsari Vincent John എത്തിയപ്പോൾ ഈ സുരക്ഷ കാരണം മഞ്ഞക്കടലായി മാറുന്ന ആരാധകരുടെ ഒരു ബാഹുല്യമുള്ള ഒരു സ്റ്റേഡിയത്തിൽ അവിടെ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച്, ഒപ്പം ഈ സ്റ്റേഡിയത്തിന്റെ തന്നെ വി ഐ പി പവലിയൻ അടക്കമുള്ള ഇടങ്ങളിൽ ഒരുക്കേണ്ട സുരക്ഷയുണ്ട്, അവിടെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഇടവേളകളിൽ പരിശോധിക്കേണ്ടതുണ്ട്. അതൊക്കെ അവിടെ നടക്കുന്നുണ്ടോ? പ്രത്യേകിച്ചും ഈ സീലിംഗ് അടർന്നു വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അറ്റകുറ്റപ്പണിക്ക് സമയമായി എന്ന ഒരു സൂചന കൂടിയാണ്. അപ്പോൾ കൃത്യമായ അറ്റകുറ്റപ്പണികൾ, കൃത്യമായ പരിശോധനകൾ അതൊക്കെ അവിടെ നടക്കേണ്ടതല്ലേ? അതിനെക്കുറിച്ചൊക്കെ എന്താണ് ബന്ധപ്പെട്ടവർ പറയുന്നത്?
സുജയ, ഒരു വർഷം മുൻപാണ് അവസാനമായി കലൂർ സ്റ്റേഡിയത്തിൽ സുരക്ഷാ പരിശോധന നടത്തിയത്. ഇതിന്റെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബലക്ഷയമുണ്ടോ എന്നടക്കമുള്ള പരിശോധന നടത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷം പിന്നിടുകയാണ്. എന്തായാലും അതിനുശേഷം ഈ സീസണിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും വ്യാപകമായ പ്രശ്നങ്ങൾ ഇല്ല എന്നാണ് ജി സി ഡിയുടെ ഒരു പ്രാഥമിക നിഗമനം. പക്ഷേ ഇത്തരത്തിൽ ചില കാണികളുടെ ദേഹത്തേക്ക് സീലിംഗിന്റെ ഭാഗം അടർന്നു വീഴുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് വളരെ ഗുരുതരം തന്നെയാണ്. സ്വാഭാവികമായും വലിയ ഒരു പരിക്കേൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് കഷ്ടിച്ചാണ് ഈ കുട്ടി രക്ഷപ്പെട്ടത്. എന്തായാലും ഈ സംഭവത്തിൽ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജി സി ഡി എ പറയുന്നത് ഈ മഴ പെയ്യുമ്പോൾ ചിലയിടങ്ങളിൽ സ്ഥിരമായി വെള്ളമിറങ്ങുന്നുണ്ട്. ആ ആ ഭാഗത്തൊക്കെ ചില തുരുമ്പുകൾ ഉണ്ട്. ആ തുരുമ്പുകൾ മാറ്റുകയായിരിക്കും പ്രധാന ലക്ഷ്യം. അതിനോടൊപ്പം തന്നെ മറ്റ് ബലക്ഷയമുണ്ടോ എന്ന് ഈ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുക്കുകയുള്ളൂ. ഈ സീലിംഗ് പൂർണ്ണമായും ഇത്തരത്തിൽ ബലക്ഷയം മാറ്റുക എന്നത് വലിയ നിർമ്മാണ പ്രവൃത്തിയാണ്. അതിന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കോടിയോളമെങ്കിലും രൂപ ചിലവ് വരുമെന്ന് ജി സി ഡി എ പറയുന്നുണ്ട്.
ഓക്കെ
എന്തായാലും ജി സി ഡിയുടെ സാങ്കേതിക വിഭാഗം, അതായത് എഞ്ചിനീയർമാരടക്കമുള്ള സാങ്കേതിക വിഭാഗമാണ് ഇന്നലെ വൈകുന്നേരം മുതൽ പരിശോധന ആരംഭിച്ചത്. ഈ പരിശോധന ഇന്നും തുടരും. അതിനുശേഷം അവർ ജി സി ഡി എ നേതൃത്വത്തിന് ഒരു അന്വേഷണ റിപ്പോർട്ട് നൽകും. അതിനുശേഷമായിരിക്കും ഇതിൽ ഏത് തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ വേണമെന്ന് ആലോചിക്കുക. സുജയ ചോദിച്ചതുപോലെ അടുത്ത ഫെബ്രുവരി മാസം മാത്രമാണ് ഇനി അടുത്ത മത്സരമുള്ളത്. അതിനിടയിലുള്ള മത്സരങ്ങളൊക്കെ തന്നെ എവേ മാച്ചുകളാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീം മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു കാലയളവ് ഈ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള സാഹചര്യമായി കാണുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സുജയ.
ഓക്കെ നമുക്കതിൽ കൃത്യമായി ഫോളോ അപ്പുകൾ ഉറപ്പാക്കാം. ഒപ്പം ആ ദൃശ്യങ്ങൾ പകർത്തിയവരുടെ പ്രതികരണങ്ങളും ഒക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.